ഭാരതത്തിലെ ഏറ്റവും വലിയ ധനികനും വ്യവസായിയുമായ മുകേഷ് അംബാനിക്ക് മൂന്ന് മക്കളാണുള്ളത്. അതിൽ ഏറ്റവും ഇളയ മകനായ അനന്തിന്റെ വിവാഹ ചടങ്ങ് നടത്തിയിരിക്കുന്നത് 5000 കോടി രൂപ ചിലവ് ചെയ്താണ്. ഇത് സാധാരണക്കാരന്റെ വീക്ഷണത്തിലൂടെ നോക്കുമ്പോൾ ഒരു ധൂർത്താണ്. എന്നാൽ കേരളീയർ കാട്ടുന്നത്രയും ധൂർത്തൊന്നും അദ്ദേഹം കാണിച്ചിട്ടില്ല. ഒരു വിവാഹ ചടങ്ങിന് 5000 കോടി ചിലവഴിച്ചു എന്ന് കേൾക്കുമ്പോൾ കേരളീയർക്ക് അത് തീർച്ചയായിട്ടും ഒരു അത്ഭുതം തന്നെയാണ്. അവർക്ക് അതൊരു ധൂർത്തായിട്ടും തോന്നാൻ ഇടയുള്ള കാര്യം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. സങ്കുചിതമായി ചിന്തിക്കുന്നവർക്ക് ഉറക്കം വരുന്നില്ല എന്നതാണ്, പ്രത്യേകിച്ച് കേരളത്തിലെ കമ്മികൾക്ക്. മുകേഷ് അംബാനിയുടെ വരുമാനം എത്രയാണെന്ന് കൂടി നമ്മളൊന്ന് അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇതിന് ഉത്തരം കണ്ടെത്തുവാൻ കഴിയുകയുള്ളൂ.
It was the culmination of months of wedding-related events that featured performances by pop stars including Justin Bieber.
ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനും ലോകത്തിലെ 10 ധനികരിൽ 10-ാം സ്ഥാനമാണ് മുകേഷ് അംബാനിക്കുള്ളത്. ഇത്രയും വലിയ ധനികനായ ഒരു വ്യക്തിയുടെ ഇളയ മകന്റെ വിവാഹ ചടങ്ങ് നടത്തുമ്പോൾ അത് 5000 കോടിയെങ്കിലും ചിലവ് ചെയ്തില്ലെങ്കിൽ അത് വളരെ കുറഞ്ഞ ഒരു വിവാഹ ചടങ്ങായി പോകുമെന്ന് ഈ കമ്മികൾക്ക് അറിയുവാൻ പാടില്ലല്ലോ. ഈ സ്വത്തുക്കൾക്ക് ഉടമയായി തീർന്നത് വെറുതെയല്ല, നല്ലവണ്ണം അതിന്റെ പിന്നിൽ അദ്ദേഹം അധ്വാനിച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ആ അധ്വാനത്തിന്റെ ഫലമാണ് അദ്ദേഹത്തിന് ഈശ്വരൻ നൽകിയിട്ടുള്ളത്. അത് അദ്ദേഹം ഉപയോഗിക്കുന്നതിന് ആരും കുറ്റം പറയേണ്ട ആവശ്യവുമില്ല.
Our most valued family, Friends and guests, especially our friends from round the world who have come from a long distance. Good evening. We have with us as our special guest today our spiritual and religious leaders. They have come specially to bless Anant and Radhika. आप सबको मेरा सादर प्रणाम और खूब खूब स्वागत। To all our guests today, on behalf of Neeta and me, I have to say that the Baarat took over and we could not welcome you. सनातन धर्म में विवाह को जीवन का सबसे महत्वपूर्ण संस्कार मानते हैं। अनंत काल से विवाह व्यक्ति को समाज से, धर्म से और आध्यात्म से जोड़ता है। When marriage is performed according to the Sanatan Vidhi, it acquires the divinity of celestial union. As we would have liked to from our heart, so my apologies, we wanted to welcome each and every one of you, and I take this opportunity.
ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ള ഈ വ്യക്തിത്വങ്ങളെ നിങ്ങൾ കാണുമ്പോൾ അറിയാം അവരുടെ പ്രാധാന്യം എത്രമാത്രമുണ്ടെന്ന്. ആ വ്യക്തിത്വങ്ങളുടെ പ്രാധാന്യം അനുസരിച്ച് തന്നെയാണ് അതിനുള്ള പൈസയും അദ്ദേഹം ചിലവഴിച്ചിട്ടുള്ളത്.
A wedding is between two families and all their friends and near and dear ones.
തികച്ചും ഭാരതീയമായ ആചാരങ്ങൾ അനുസരിച്ച് തന്നെയാണ് തൻ്റെ മകൻ്റെ വിവാഹ ചടങ്ങ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഈ ചടങ്ങ് കാണുമ്പോൾ ചിലർക്ക് പിടിക്കുകയില്ല.
Therefore, we are profoundly grateful to all of you for sharing our joy and excitement at the auspicious wedding of Shubh Vivah Sanskar of Anant and This is the final and the most auspicious ceremony of their divine union and the last wedding in our family.
ഭാരതീയമായ ആചാരങ്ങളെ വെറുക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് ഇവിടെയുള്ളത്. തങ്ങളുടെ അസ്തിത്വം എന്താണെന്നറിയാത്ത അന്തം കമ്മികൾ. our തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വിമർശനം ഉന്നയിക്കുമെന്ന് മാത്രമേ ഇതിനെ കണക്കാക്കേണ്ടതുള്ളൂ. ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ള പല വ്യവസായികളും ഭാരതത്തിൽ വരുമ്പോൾ അവർക്ക് ഇവിടെ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന വ്യവസായം തുടങ്ങുവാനുള്ള ഒരു വേദി കൂടിയായിട്ട് തന്നെയാണ് Mukesh Ambani ഈ വിവാഹ ചടങ്ങിനെ കണ്ടത്.
Neeta has worked very hard to curate a deeply immersive experience of India's rich culture and a spirit of a traditional Indian wedding. Over the next 2 days, participate wholeheartedly in the festivities and enjoy them to your heart's content. I'm sure all of us together will make memories that will last forever. I must say that we have started well. I was overjoyed to see many of you dance rapturously in the Barat ceremony as a part of the groom's procession. And only I thought that I could dance with my granddaughter, but Boris beat me to it. He had two daughters on and he did a great job, Boris. So that truly was a hurricane, wasn't it? Now the calm has descended. It's time for the sanctified rituals of a traditional Hindu marriage in the presence of all our loved ones.
പല വ്യവസായികളും ഭാരതത്തിലെത്തുമ്പോൾ അവർക്ക് തുടങ്ങുവാൻ ആഗ്രഹമുള്ള സംരംഭങ്ങൾ ഭാരതത്തിൽ തുടങ്ങുകയും അത് പലർക്കും തൊഴിൽ ലഭിക്കുന്നതിനും making India എന്ന പ്രധാനമന്ത്രിയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് അത് ആക്കം കൂട്ടുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
And on this long-awaited occasion, I invoke with utmost devotion the blessings of our Kul Devta, our Gram Devta, and Ishta Devta, and all the elders of the Ambani and the Merchant family.
ഇത് ചിന്തിക്കുന്നതിന് അല്പമെങ്കിലും ബുദ്ധി ബോധവും നമ്മളുടെ തലയിലുണ്ടാകണം.
The first to bless Anant and Radhika will be their doting grandparents, those who are with us today and those who are in heaven.
അത്തരത്തിൽ മാത്രമേ ചിന്തിക്കുവാൻ കഴിയുകയുള്ളൂ. അല്ലാത്തവരോട് ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വിമർശിക്കുന്ന പല നേതാക്കന്മാരുടെയും അവരുടെ അനുയായികളുടെയും മക്കളുടെയും വിവാഹം നടത്തിയിട്ടുള്ളത് ആർഭാടമായ രീതിയിൽ തന്നെയാണ്, ഇതിനേക്കാൾ ആർഭാടമായ രീതിയിൽ.
Today I pray to the Almighty that Radhika and Anant be so blessed that their life together is filled with Shubh, Swasthya, Samriddhi, and Safalta.
കാരണം Mukesh അംബാനിയുടെ വരുമാനവും ഇവരുടെ വരുമാനവുമായി താരതമ്യേനപ്പെടുത്തുമ്പോൾ ഇവരുടെ വരുമാനം വളരെ ചെറുതാണ്.
Happiness, health, prosperity,
അതിനനുസരിച്ചുള്ള ആർഭാടങ്ങൾ അവർ അന്ന് ചെയ്തു. മുകേഷ് അംബാനിയുടെ വരുമാനത്തിന് അനുസരണമായ ആർഭാടം അദ്ദേഹവും ചെയ്യുന്നു. അതിൽ തെറ്റൊന്നും നമ്മൾക്ക് പറയുവാൻ കഴിയുകയില്ല. മുകേഷ് അംബാനിയെക്കുറിച്ച് വിമർശനങ്ങൾ വരുന്നത് ഇത് ആദ്യമായിട്ടല്ല. വിവാഹത്തിന് മാത്രമല്ല, അദ്ദേഹം വീട് നിർമ്മിച്ചപ്പോഴും ഇതേ വിമർശനം അദ്ദേഹത്തിനെതിരെ ഇവർ ഉപയോഗിച്ചിരുന്നു. 5000 കോടി എന്ന സംഖ്യ കണക്കാക്കുമ്പോൾ ആ സംഖ്യ വളരെ വലുതാണ്. അനേകായിരം പേരുടെ വിവാഹം നടത്തുവാനുള്ള ഒരു സംഖ്യയായി നമ്മൾക്ക് മലയാളികൾക്ക് വിലയിരുത്താം. എന്നാൽ റിലയൻസ് എന്ന വ്യവസായ സംരംഭത്തിൻ്റെ ഉടമ കൂടിയായ ആ മുകേഷ് അംബാനിയുടെ വരുമാനം കണക്കാക്കുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൻ്റെ ആയിരത്തിൽ ഒരംശം പോലും ഇത് വരുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം 5000 കോടി അദ്ദേഹത്തിൻ്റെ സ്വത്തിൻ്റെ ഒരു പോയിന്റ് സംതിങ് പേഴ്സൻറ്റേജ് മാത്രമേ ആകുന്നുള്ളൂ. റിലയൻസ് എന്ന സ്ഥാപനത്തിൽ മാത്രം അദ്ദേഹത്തിന് 40% ഷെയറുകളോളമുണ്ട്. അതിൻ്റെ സംഖ്യ കണക്കാക്കിയാൽ പോലും ഇത് വളരെ ചെറുതാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ എല്ലാ സംരംഭങ്ങളിൽ നിന്ന് ഉള്ള വരുമാനം കണക്കാക്കുമ്പോൾ ഇത് വളരെ ചെറുത് തന്നെയാണ്. മറ്റു ചിലർ കമൻറ്റുകൾ ഇട്ട് കണ്ടു, ജിയോ എന്ന സ്ഥാപനത്തിൽ നമ്മൾ കൊടുക്കുന്ന പൈസ കൊണ്ടാണ് അദ്ദേഹം ഈ ധൂർത്ത് നടത്തിയതെന്ന്. അത് ശരിയല്ല. ജിയോ എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനം മാത്രമാണ്. അതിനേക്കാൾ വലിയ സ്ഥാപനമാണ് റിലയൻസ് പെട്രോളിയം പ്രോഡക്റ്റ്. കൂടാതെ കെമിക്കൽ മേഖലയിലും ടെക്സ്റ്റൈൽ മേഖലയിലും അനേകം മേഖലയിൽ അദ്ദേഹത്തിൻ്റെ വ്യവസായം വ്യാപിച്ചു കിടക്കുമ്പോൾ അതിനെ വിലയിരുത്തുന്നത് ഒട്ടും തന്നെ ശരിയായില്ല. മലയാളികളുടെ ഒരു സാധാരണ വീട്ടിൽ നടക്കുന്ന വിവാഹത്തിന് ചിലവഴിക്കുന്ന സംഖ്യ കണക്കാക്കുമ്പോൾ ഇത് വളരെ ചെറുതാണ്. ഒരു വരുമാനവുമില്ലാത്ത മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് വേണ്ടി ധൂർത്തടിച്ച് കല്യാണം കഴിച്ച് അവസാനം അവർ കടം മൂത്ത് തല്ലിപ്പിരിഞ്ഞ് ആത്മഹത്യയോ ഡൈവേഴ്സിലോ എത്തിക്കുന്ന മലയാളികളെയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ആ മലയാളിയാണ് റിലയൻസിൻ്റെ ഉടമയായ മുകേഷ് അംബാനിയെ വിമർശിക്കുന്നത്. എന്ത് യോഗ്യതയാണ് ഇവർക്കിതിനുള്ളത്? അദ്ദേഹം പഠിച്ച് വലിയ ഒരു വ്യവസായ സംരംഭകനാകാൻ ശ്രമിച്ചു. എന്നാൽ അദ്ദേഹം ആ ഒരു നിലയിലേക്ക് വളർന്ന പോലെ അദ്ദേഹത്തെ മാതൃക സ്വീകരിച്ചുകൊണ്ട് എത്ര മലയാളികൾ ഈ മാതൃകയാക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം ധൂർത്തടിച്ച മാതൃക, മോശമായ മാതൃക അവർ സ്വീകരിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ വളർച്ചയുടെ പിന്നിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രയത്നം ഇവർ മാതൃകയാക്കുമായിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലെ എല്ലാവരും റിലയൻസ് ഉടമയെ പോലെ വലിയ വ്യവസായ സംരംഭകരായി തീർന്നേനെ. മുകേഷ് അംബാനി കഴിഞ്ഞ തവണ ഗുരുവായൂർ ദർശനത്തിന് വന്നപ്പോൾ ഗുരുവായൂരപ്പനും അദ്ദേഹം ഒരു സമ്മാനം നൽകി. 56 കോടി രൂപ ചിലവിൽ ഒരു ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ആശുപത്രി പണിത് അത് സമർപ്പിക്കുവാൻ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ തുടക്കമെല്ലാം ആയിട്ടുണ്ട്. അത് ഗുരുവായൂരപ്പന് ചികിത്സ നടത്തുവാനല്ല അദ്ദേഹം നൽകിയിട്ടുള്ളത്. കേരളത്തിലെ ഒന്നാം നമ്പറായി നിൽക്കുന്ന ആരോഗ്യ മേഖലയ്ക്ക് ഒരു താങ്ങായിക്കോട്ടെ എന്ന് കരുതിയാണ്. അതായത് തള്ളിമറിക്കുന്ന രാഷ്ട്രീയക്കാരുടെ തള്ള് നല്ലവണ്ണം മുകേഷ് അംബാനി മനസ്സിലാക്കിയതുകൊണ്ടാണ് ഇത്തരമൊരു ആശുപത്രി അദ്ദേഹം നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി ഈ ആശുപത്രി ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വരുമ്പോൾ LDFൻ്റെയും UDFൻ്റെയും നേതാക്കന്മാർക്ക് കൈയിട്ട് വാരാനുള്ള ഒരു അവസരം കൂടി ലഭിക്കുമ്പോൾ ഈ രാഷ്ട്രീയക്കാർ മനസ്സിൽ ചിരിക്കുന്നുണ്ടായിരിക്കാം, ഞങ്ങൾക്ക് കക്കാൻ ഒരു അവസരം കൂടി മുകേഷ് അംബാനി നൽകിയല്ലോ എന്നോർത്ത്.